റിയാസിന് ശേഷം ഡോക്ടർ റോബിൻ വരുകയാണ് മക്കളെ, വരികയാണ്. കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റോബിൻ എന്തിനു വരുന്നു? റോബിൻ അവിടെ മത്സരാർത്ഥിയായിട്ടാണോ വരുന്നത്, അതോ ഗസ്റ്റ് റോൾ ചെയ്യാനാണോ? കൂടുതൽ അറിയാൻ എന്റെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ ഞാനിത് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. റിയാസ്, ഷിയാസ്, ശോഭ വിശ്വനാഥ് എല്ലാവരും ബിഗ് ബോസ് വന്ന് പോയി. ഇനി അടുത്തത് ഗസ്റ്റ് റോൾ വരുന്നത് ആരായിരിക്കും? സാക്ഷാൽ ഡോക്ടർ റോബിനാണ് മക്കളെ. ഇത് ഡോക്ടർ റോബിൻ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആണ് ഇത് വരുന്നത്. എന്തോ ടാസ്കിന്റെ ഭാഗമായിട്ടാണ് പുള്ളി വരുന്നത്, ഗസ്റ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഡോക്ടർ റോബിൻ എല്ലാവരും കാത്തിരിക്കുന്നത്, മറ്റുള്ള മത്സരാർത്ഥികൾ അല്ല മറ്റുള്ള എല്ലാവരും കാത്തിരിക്കുന്നത്, ആര് വന്നാലും ഡോക്ടർ റോബിൻ എന്ത് ചെയ്യുക, ഡോക്ടർ റോബിൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു ഒരുപാട് പേര്. ഇപ്പം ഡോക്ടർ റോബിനെ കഴിഞ്ഞ സീസൺ ഫൈവിൽ ഒന്ന് വന്നതാണ് ഗസ്റ്റായിട്ട്. പിന്നെ പുള്ളി പിന്നെ സീസൺ സിക്സിൽ വന്നില്ല. ഇനിയിപ്പോൾ സീസൺ സെവനിൽ വരുന്നുണ്ട്. കൺഫേം ആയിട്ടൊരു വാർത്തയാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഡോക്ടർ റോബിൻ എന്ത് ടാസ്ക്കായിട്ടാണ് വരുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പം വേറെ എന്തെങ്കിലും ടാസ്ക്കായിട്ട് ഈ എപ്പിസോഡ് ഇപ്പം ഇന്ന് കൊണ്ട് നാളെ കൊണ്ട് തീരും. അപ്പോൾ ഇവിടുത്തെ ഇതല്ല, അടുത്ത നെക്സ്റ്റ് എപ്പിസോഡിൽ ഉള്ള ടാസ്കുമായിട്ടാണ് ഡോക്ടർ റോബിൻ. അപ്പം തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ പ്രതീക്ഷ മതി. അപ്പോൾ ഡോക്ടർ റോബിന്റെ ആരാധകർ പ്രേക്ഷകർക്ക് ഒരുപാട് ഒരു സന്തോഷ വാർത്തയാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഡോക്ടർ റോബിൻ വരുവാണ് മക്കളെ, പുതിയ കളികൾ കാണിക്കാനും പുതിയ കളികൾ പരിചയപ്പെടുത്താനും. ഡോക്ടർ റോബിൻ ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും നല്ല മത്സരാർത്ഥിയായ ഡോക്ടർ റോബിൻ വരികയാണ്. ഇത് ഞാൻ എനിക്ക് ഇത് ഇന്നലെ കിട്ടിയ ന്യൂസാണ്. പക്ഷെ ഞാൻ ഇത് കുറച്ച് സമയക്കുറവും നമുക്ക് തിരക്കും ഒക്കെ കാരണമാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റായത്. പിന്നെ എല്ലാവരും ഡോക്ടർ റോബിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഞാനും നിങ്ങളും എല്ലാവരും. അപ്പോൾ ഡോക്ടർ റോബിൻ വരുമ്പോൾ എങ്ങനെയാണ് മത്സരം കാണുന്നത്, എങ്ങനെയാണ്, ഇതൊക്കെ നമുക്ക് ആകാംക്ഷയാണ്. അപ്പോൾ എല്ലാവരും എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.